എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നവ്യ വീണ്ടും ആദർശിനെ കുറ്റപ്പെടുത്തിയിട്ട് പോകുന്ന കേൾക്കുമ്പം ദേഷ്യവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് കനകയ്ക്ക്. അതുകൊണ്ട് തന്നെ കനക നന്ദുവിനോട് പറയുന്നുണ്ട്, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടോ, എനിക്ക് ദേഷ്യം വരുക എന്ന് പറയുമ്പം നന്ദു പറയും, നമ്മൾ അത് കണ്ടിട്ട് ഒന്നും വിളിച്ചു പറയാൻ നിൽക്കണ്ട, നയനേച്ചിയല്ല നവ്യേച്ചി എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ കിട്ടുന്നിടത്ത് അവൻ്റെ തലക്കടിച്ച് പൊട്ടിക്കും, പിന്നെ എൻ്റെ ചേച്ചിയെ ഞാൻ തന്നെ അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ വരും, അതുകൊണ്ട് നമ്മൾ ഒന്നും മിണ്ടാതെ സഹിച്ച് നിൽക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും കനകയ്ക്ക് ആകെ വിഷമം കേട്ടോ. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന ചന്തുമോളെ ഒരുക്കുവാണ്, ഇന്ന് സ്കൂളിൽ ചേർക്കാൻ പോവാ. അപ്പം ആദർശ് പറയുന്നുണ്ട്, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് പഠിക്കണം, മിടുക്കിയാവണം എന്നൊക്കെ പറയുമ്പം നയന പറയും, പിന്നെ ഞങ്ങൾ നന്നായിട്ട് പഠിക്കും, സ്കൂളിൽ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, നയനാമ്മയല്ലേ പഠിപ്പിക്കാൻ പോകുന്നത്, അപ്പം മോൾ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ് എന്ന് പറയും. അങ്ങനെ റെഡിയാക്കി രണ്ടുപേരൂടെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലുവാണ് മോളെ. എന്നിട്ട് ചെല്ലുന്നത് മുത്തശ്ശൻ്റെ അനുഗ്രഹമൊക്കെ മേടിക്കും കേട്ടോ മോള്. അന്നേരം മുത്തശ്ശന് ഭയങ്കര സന്തോഷം, എടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുക്കും മുത്തശ്ശൻ മോൾക്ക്. അന്നേരം അനഘയുടെ കാര്യം ഇങ്ങനെ മനസ്സിലേക്ക് വരുവാട്ടോ മുത്തശ്ശന്. അന്നേരം മുത്തശ്ശൻ മോളോട് പറയുന്നുണ്ട്, മോള് നല്ല മിടുക്കിയായിട്ട് പഠിക്കണം, എന്നിട്ടൊരു ഡോക്ടറാകണം, മോള് അമ്മയെ ചികിത്സിക്കണം, എന്നിട്ട് അമ്മയ്ക്ക് അമ്മയെ സുഖമാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം മോൾക്കും ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞ് എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുവാണ് മോള്. മുത്തശ്ശിയുടെയും അതുപോലെ ദേവേനയുടെയും എല്ലാ അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അന്നേരത്തേക്ക് അങ്ങോട്ടേക്ക് അഭി വരുവേ. അഭി പയ്യെ മാറി അങ്ങ് നിൽക്കുവാ കേട്ടോ. അന്നേരം ആദർശ് പറയും, ഇളയച്ചൻ്റെ അനുഗ്രഹം കൂടെ മേടിക്കും മോളെ എന്ന് പറയുക. എന്തെങ്കിലും അഭി അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ എൻ്റെ അനുഗ്രഹം മേടിക്കുമെന്നും വേണ്ട, ബാക്കി എല്ലാവരും അവളെ അനുഗ്രഹിച്ചില്ലേ അത് മതി എന്ന് പറയും. അന്നേരം നിനക്ക് അനുഗ്രഹം കൊടുത്താൽ എന്താണ് അപ്പം പ്രശ്നമെന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം അഭി പറയുവാണ്, എനിക്കങ്ങനെ അനുഗ്രഹം കൊടുക്കാനൊന്നും പറ്റില്ല, കാരണം നവ്യയ്ക്ക് അത് ഇഷ്ടമല്ല, നവ്യ എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കും, അതിന് നവ്യ ഇവിടെ ഇല്ലല്ലോ, പിന്നെ എന്താ നിനക്ക് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, എങ്കിലും ഞാൻ നവ്യയ്ക്ക് വാക്ക് കൊടുത്തതാണ്, നവ്യ എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ചന്തുമോളുമായിട്ട് യാതൊരു കണക്ഷനും വേണ്ടെന്ന്, അതുകൊണ്ട് എനിക്കത് അനുസരിച്ചേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശി, അയ്യോ ഭയങ്കര അനുസരണയുള്ള ഒരുത്തൻ, ഏതായാലും മോൾ അവൻ്റെ അനുഗ്രഹം മേടിക്കണ്ട, അവൻ മോളെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തന്ന അനുഗ്രഹം ഇല്ലാണ്ടായി പോകും, അതുകൊണ്ട് അങ്ങനെ ചെയ്യണ്ട എന്ന് പറയും. അന്നേരം അഭി പറയുക, ആ ഏതായാലും പോകുന്ന വഴിക്ക് മോളുടെ അമ്മയുടെ അനുഗ്രഹം മേടിച്ചോ, അച്ഛനിവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അമ്മയെ കണ്ടിട്ട് പോകുന്നത് നല്ലതാ എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അതെങ്ങനെ ചെയ്യണമെന്ന് നന്നായിട്ടറിയാം, നീ പഠിപ്പിക്കണ്ട എന്ന് പറയും. അത് കഴിഞ്ഞ് അവരങ്ങ് പോയി കഴിയുമ്പം മുത്തശ്ശൻ അഭിയോട് ചോദിക്കുവാണ്, നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അത് പലപ്പോഴും ആദർശ് ക്ഷമിച്ചു തന്നിട്ടുണ്ട്, എന്നിട്ടിപ്പം നിനക്ക് എന്തേ ആദർശിൻ്റെ തെറ്റ് ക്ഷമിക്കാൻ പറ്റാത്തതെന്ന് ചോദിക്കുമ്പം അഭി പറയുവാണ്, ഞാൻ ചെയ്ത തെറ്റുപോലെയാണോ ആദർശേട്ടൻ ചെയ്തത്, ആദർശേട്ടൻ ഇപ്പം ചെയ്ത തെറ്റ് പോലത്തെ ഒരു തെറ്റ് ഈ വീട്ടിൽ ഇതിനു മുമ്പും ശേഷവും ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മുത്തശ്ശന് ദേഷ്യം വരും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, നീ എങ്ങോട്ടേലും പോകാൻ വേണ്ടി ഇറങ്ങിയതാണോ എന്ന് ഇത്തിരി ദേഷ്യത്തോട് ചോദിക്കും. അന്നേരം അതേന്ന് പറയുമ്പോൾ, എങ്കിൽ പൊയ്ക്കോ, അതാ നല്ലത്, കൂടുതൽ സംസാരമൊന്നും വേണ്ട എന്ന് പറയും. അദ്ദേഹം ദേഷ്യപ്പെട്ട് അഭി പുറത്തേക്ക് ഇറങ്ങി വരുവാട്ടോ. അന്നേരം നയനെ ആദർശിനെയൊക്കെ യാത്രയാക്കിയിട്ട് ദേവയാനി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അന്നേരം ദേവയാനിയോട് ചോദിക്കുവാണ്, അതെ അകത്തത്തെ അകത്തുനിന്ന് മുത്തശ്ശനും മുത്തശ്ശിയും ഫേഷായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്, ഇനി അമ്മായിക്ക് എന്തെങ്കിലും തരണോ എന്ന് ചോദിക്കുമ്പം അയ്യോ നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിപ്പോ, അതുകൊണ്ട് ഞാൻ ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ദേവയാനി അകത്തോട്ട് പോകും. അതേ ദേഷ്യത്തോടെ അഭിയും പുറത്തേക്ക് പോവാ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി നന്ദുവിനെ കാണാൻ വേണ്ടി വഴിയരികിൽ ഇങ്ങനെ ഒരു മയിൽക്കുറ്റി കയറി ഇരിക്കുവാ കേട്ടോ. വണ്ടിയൊക്കെ നിർത്തിയിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുവാണ്. അന്നേരം ദൂരെ നിന്ന് നന്ദു പോലീസ് ജീപ്പ് വരുന്ന കാണാം. അന്നേരം കൈ കാണിക്കുമോ പോലീസ് ജീപ്പിന്. അന്നേരം നന്ദു ഡ്രൈവറോട് പറയും നിർത്തണ്ട, ചവിട്ടി വിട്ടുവെന്ന്. അന്നേരം അനി കൈ കാണിച്ചിട്ടും വണ്ടി സ്പീഡിൽ പോകുമല്ലോ, അതിൻ്റെ ദേഷ്യത്തിന് പുറകെ ബൈക്ക് എടുത്തുകൊണ്ട് ചെല്ലുന്നുണ്ട്. പക്ഷേ പോലീസ് ജീപ്പ് ഇത്രയും സ്പീഡിലായതുകൊണ്ട് ഒപ്പം എത്താൻ പറ്റിയില്ല. അന്നേരം അനി മനസ്സിലോർക്കുവാണ്, നീ ഇപ്പം രക്ഷപ്പെട്ടു, നീ എവിടെ പോയാലും നിൻ്റെ പുറകെ തന്നെ ഞാൻ കാണുമെന്ന് ഇത്തിരി ദേഷ്യത്തോടെ അനി മനസ്സിൽ ഓർക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയും ആദർശിനെയാണ്. രണ്ടുപേരുടെ മോളെ ചേർക്കാനായിട്ട് സ്കൂളിൽ ചെന്നു. അന്നേരം മോളുടെ പേരൊക്കെ ചോദിക്കുന്നുണ്ട് ഹെഡ് മാസ്റ്റർ. അത് കഴിഞ്ഞ് ചോദിക്കും മോളുടെ അച്ഛൻ്റെ പേരേതാ, അമ്മയുടെ പേരെന്താന്നൊക്കെ മോളോട് തന്നെ ചോദിക്കും. എന്നിട്ട് ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഇനിഷ്യൽ എന്താ ഇടുന്നത്, ചാന്ദിനി എ എന്നാണോ അതോ ചാന്ദിനി ആദർശ് എന്നാണോ ഇടേണ്ടത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ആദർശ് പറയും, ഏ ആദർശ് എന്ന് ഇടണ്ട, അമ്മയ്ക്കും അച്ഛനും ഒരേ പ്രാധാന്യമാണല്ലോ, അതുകൊണ്ട് എ എന്നിട്ടാൽ മതി എന്ന് പറയുമ്പോഴത്തേക്കും ഹെഡ് മാസ്റ്റർ പറയുന്നുണ്ട്, ഏ അങ്ങനെയല്ല, എല്ലാവരും അച്ഛൻ്റെ പേരാണ് ഇനിഷ്യൽ വെക്കുന്നത് എന്ന് പറയുമ്പം അമ്മയുടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല എന്ന് നയന പറയും. അന്നേരം അതും പ്രശ്നമൊന്നുമില്ല, എന്നാൽ പിന്നെ ചാന്ദിനി അനഘ എന്നങ്ങ് ഇട്ടേക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇട്ടേക്കാൻ പറയുവാണ് നയന. അങ്ങനെ മോളുടെ പേര് എഴുതുന്ന അവിടെ കൊടുത്തേക്കുന്നത് ചാന്ദിനി അനഘ എന്നാട്ടോ. പിന്നെ മോളോട് കുറച്ച് വർത്തമാനമൊക്കെ പറയും. അത് കഴിഞ്ഞ് കുറച്ച് പോർഷൻസ് മുന്നോട്ട് പോയിട്ടുണ്ട്, അതെങ്ങനെയാണ് മോള് പഠിച്ചെടുക്കുന്നതെന്ന് ചോദിക്കുമ്പം നയന പറയും ഞങ്ങളത് വീട്ടിലിരുന്ന് കവർ ചെയ്തിട്ടുണ്ടോ, കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം സാറ് പറയുന്നുണ്ട് മോൾ നന്നായിട്ട് മിടുക്കിയായിട്ട് പഠിക്കണം, സ്കൂളിലും ക്ലാസ്സിലും ഒക്കെ മോളായിരിക്കണം കേട്ടോ ഫസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹമൊക്കെ കൊടുത്ത് മോളെ അവിടുന്ന് പറഞ്ഞു വിടുക. പിന്നീട് നമ്മുടെ അഭിയെയാണ് കാണിക്കുന്നത്. അഭി എവിടെ ചെന്നാലും കള്ളത്തരം കാണിക്കുമല്ലോ, അങ്ങനെ തന്നെ ഇവിടെയും കാണിച്ചിട്ടുണ്ട്. അവിടെ ബില്ലില്ലാതെ കുറച്ച് സ്വർണം വിറ്റു. അതറിയുവാണ് മാനേജർ. അതിൻ്റെ പേരിൽ അഭിയോട് വന്ന് ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഞാനാണ്, താൻ എന്നെ ഭരിക്കാൻ വരണ്ട എന്ന് പറയുമ്പം അങ്ങേര് പറയുന്നുണ്ട്, എന്നെ എല്ലാ കാര്യങ്ങളും നോക്കാൻ വേണ്ടിയാണ് ആദർശ് സാർ ഇങ്ങോട്ട് മാറ്റിയത്, അതുപോലെ മൂർത്തി സാറും എല്ലാ കാര്യങ്ങളിലും എൻ്റെ മേൽനോട്ടം വേണമെന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനൊരു കള്ളത്തരം ഇവിടെ നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല, മൂർത്തി ജ്വല്ലറിയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു കാര്യം നടന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പം അഭി ചോദിക്കുന്നുണ്ട്, താനല്ല ഈ കാര്യങ്ങളൊന്നും തീരുമാനിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതൊന്നും വലിയ കാര്യമായിട്ട് പൊക്കി പിടിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാ ജ്വല്ലറിക്കാരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് എന്ന് പറയുമ്പം എല്ലാ ജ്വല്ലറിക്കാരും ചെയ്യുമായിരിക്കും, പക്ഷേ ഇവിടെ നടക്കുകയില്ല എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, താൻ എന്നെ കൂടുതൽ പേടിപ്പിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇനി തൊട്ട് താൻ ഇവിടെ ജോലി ചെയ്യുകയില്ല, അതിന് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ മാനേജർ പറയുന്നുണ്ട്, ഞാൻ വർഷങ്ങളായിട്ട് മൂർത്തി ജ്വല്ലറി ജോലി ചെയ്യുന്നതാണ്, നല്ല ഭംഗിയായിട്ട് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് ഇറങ്ങിയാലും എനിക്ക് വേറെ ജോലി കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെ മൂർത്തി ജ്വല്ലറി വിട്ടു പോകാൻ ഒരു തൊഴിലാളിയും ആഗ്രഹിക്കില്ല. കാരണം അത്രത്തോളം തൊഴിലാളിക്ക് സംരക്ഷണം നൽകുന്ന ഒരു ജ്വല്ലറിയാണ്, ഒരു കമ്പനിയാണ് മൂർത്തി മൂർത്തീസ് ജ്വല്ലറി എന്നൊക്കെ പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, മുന്നത്തെ കാര്യമൊന്നും താൻ പറയണ്ട, ഇപ്പം ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഞാനാണ്, അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊന്നും താൻ ആദർശേട്ടനോട് വിളിച്ച് പറയാൻ നിൽക്കണ്ട എന്ന് പറയുമ്പം, പറയാൻ നിൽക്കണ്ട എന്നല്ല, ഞാനത് മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി എന്താണെന്ന് വെച്ചാൽ ആദർശ് സാറ് തീരുമാനിക്കട്ടെ എന്ന് പറയുവാണ്. അന്നത്തേക്കും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അഭിക്ക്. ഏതായാലും വീട്ടിൽ വന്ന് അത് ഒരു പത്തിരട്ടിയായിട്ട് ജ ജലജയുടെയും നവ്യയുടെയും മുമ്പിൽ പറയുന്നു. അന്നേരം ജലജ ചോദിക്കുന്നുണ്ട്, അതിന് നീ വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ, ബില്ലില്ലാതെ കുറച്ച് സ്വർണം വിറ്റെന്നേ ഉള്ളൂ, ആ പൈസയും ഇവിടുത്തെ അക്കൗണ്ടിലേക്ക് തന്നെയല്ലേ ചെല്ലുന്നത്, അതിനെന്തിനാ ഇതിന് മാത്രം പ്രശ്നമാക്കുന്നത്, നിനക്ക് അവിടെ യാതൊരു അധികാരവും തരാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ ചോദിച്ച് ജലജയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നു. അതുപോലെ നവ്യയോട് പറയുന്നുണ്ട്, എന്നെ അവിടെ വെറുതെ പിടിച്ചിരുത്തിക്ക് ഇരുത്തിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ, എനിക്ക് ഒരു അധികാരവും ഇല്ല, ഒരു കുഞ്ഞൊക്കെ ഉള്ളതല്ലേ എന്നോർത്താ ഞാൻ ഇങ്ങനെ കുറച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിച്ചത് എന്നൊക്കെയാട്ടോ പറയുന്നത്. അന്നേരം നവ്യ പറയുന്നുണ്ട്, എടാ ഇങ്ങോട്ട് എന്തെങ്കിലും പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കും തിരിച്ചു പറയാം, കാരണം നിന്നേക്കാൾ തെറ്റ് ചെയ്തതാണ് ആദർശേട്ടൻ, അതുകൊണ്ട് തന്നെ അയാൾ നിന്നെ ഭരിക്കാൻ വരികയോ അല്ലെങ്കിൽ നിന്നെ നന്നാക്കാൻ ശ്രമിക്കേണ്ടിയൊന്നും ആവശ്യമില്ല എന്നൊക്കെ നവ്യയും പറയുന്നുണ്ട്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഇവിടെ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഈ കിളവൻ്റെ അധികാരത്തിൽ നിന്ന് ഭാഗം മേടിച്ചൊന്ന് പോകാമെന്ന് വെച്ചാൽ അത് നടക്കുകയല്ലോ എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, ഒരു തവണ മുത്തശ്ശൻ അതിന് ഒരുങ്ങി ഇറങ്ങിയതല്ലായിരുന്നു, അത് മുടങ്ങിപ്പോയതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുമ്പം ജലജ പറയുവാണ്, അത് മുടങ്ങിപ്പോയത് നന്നായി, അന്ന് അധികാരം മൊത്തം എഴുതി വെച്ചിരുന്നത് ആദർശനാണ്, ആദർശ് തീരുമാനിക്കും ആർക്ക് എന്ത് കൊടുക്കണമെന്ന്, എനിക്ക് വലിയ പ്രശ്നമൊന്നും വരികയില്ല, പക്ഷെ അഭിയുടെ കാര്യം അതായിരിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ആദർശ് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പ് മുത്തശ്ശനോട് ഈ കാര്യങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുവാണ് മൂന്ന് പേരൂടെ. അന്നേരം രണ്ടെണ്ണം നവ്യയോട് പറയുവാണ്, എന്തെങ്കിലും മുത്തശ്ശൻ അഭിയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരം നീ തിരിച്ചു പറഞ്ഞോണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നവ്യേനെ എരിവ് കയറ്റിക്കൊണ്ടാണ് മൂന്ന് പേരൂടെ മുത്തശ്ശൻ്റെ അടുത്തോട്ട് പോകുന്നത്. മുത്തശ്ശൻ ഈ സമയത്ത് ഈ കാര്യം അറിഞ്ഞ് അങ്ങ് ദേഷ്യത്തിലിരിക്കുന്ന ഇരിക്കുമായിരുന്നു. ഏതായാലും അങ്ങോട്ട് ചെല്ലുന്നത് ജലജ മുത്തശ്ശനോട് പറയുവാണ്, അച്ഛ അച്ഛൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതാണല്ലോ, അഭി അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുന്നേക്ക് മുത്തശ്ശൻ മിണ്ടരുത് നീ എന്ന് പറഞ്ഞങ്ങ് ചാടി എഴുന്നേക്കും. എന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ നമ്മുടെ ജ്വല്ലറിയിൽ എന്നെങ്കിലും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും അത് മുത്തശ്ശൻ എനിക്ക് അറിയത്തില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിനക്ക് അറിയത്തില്ലേ, പിന്നെ എന്തിനാ നീ ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല ഏൽക്കാൻ പോയത് എന്ന് ചോദിക്കും. അന്നേക്കും നവ്യ, അനു മുത്തശ്ശൻ അഭി അത്ര വലിയ തെറ്റാണോ ചെയ്തതെന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ ദേഷ്യത്തിൽ തന്നെ നവ്യയോട് പറയുന്നുണ്ട്, ഇവിടെ നീ സംസാരിക്കണ്ട, നീ സംസാരിക്കേണ്ടപ്പം ഞാൻ പറയാം, ഞാൻ ചോദിക്കുന്നത് ഇവനോടാണ്, അതിന് മറുപടി അവൻ പറഞ്ഞാൽ മതി എന്ന് തന്നെ പറയും. എന്നിട്ട് അഭിയോട് ദേഷ്യപ്പെട്ട് ഓരോന്ന് ചോദിക്കുമ്പം അഭി മുത്തശ്ശനോട് ചോദിക്കുവാണ്, ഞാൻ അത്ര വലിയ തെറ്റാണോ ചെയ്തത്, വിത്തൗട്ട് ബില്ലിൽ എല്ലാവരും സ്വർണം വിൽക്കുന്നതല്ലേ, അതിനേക്കാൾ തെറ്റ് ചെയ്ത ഒരാൾ ഇവിടെ ഉണ്ടല്ലോ ആദർശേട്ടൻ, അപ്പം എന്നെ ഇങ്ങനെ വഴക്ക് പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുവാണ്. അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് ആദർശൻ അഭിയുടെ കരണം തീർത്തോണം കൊടുക്കും മുത്തശ്ശനും കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, മൂർത്തി ജ്വല്ലറിക്കൊരു പാരമ്പര്യമുണ്ട്, അതുകൊണ്ടാണ് അത് ഇതുപോലെ നിലനിൽക്കുന്നത്. ട്രസ്റ്റ് എന്ന വാക്കിൻ്റെ പര്യായമാണ് മൂർത്തി ജ്വല്ലറി. അതുകൊണ്ട് മൂർത്തി ജ്വല്ലറിയിൽ ഇതുപോലൊരു കള്ളത്തരം നടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ വളർത്തിക്കൊണ്ട് വന്ന ഒരു സ്ഥാപനമാണ് അത്. അവിടെ ഇതുപോലൊരു കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ആ നിമിഷം അവിടുന്ന് ചവിട്ടി പുറത്താക്കേണ്ടതാണ്. അത് ചെയ്യാത്തത് ദേ ഇവളുടെ ഭർത്താവായതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ പറയും. അന്തേക്കും നവ്യ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മുത്തശ്ശ ഇങ്ങനെ, ഇവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു ശരിയാ, പക്ഷെ അതിനേക്കാൾ തെറ്റ് ചെയ്ത ആദർശേട്ടനെ ആരും ഒന്നും പറയുന്നില്ല, പിന്നെ ഇവനെ മാത്രം എന്തിനാ നിങ്ങളിങ്ങനെ ശിക്ഷിക്കുന്നത്, ഈ വീട്ടിൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിന്നോട് ഇവിടെ സംസാരിക്കരുതെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നീ നിന്റെ മുറി പോയി കണ്ണാടിയോട് സംസാരിച്ചോണം, ഇവിടെ നിന്ന് സംസാരിക്കാൻ നിൽക്കരുത് എന്നിങ്ങനെ പറയുക. അന്തിക്കും ജലജ, ഇതെന്താ അച്ഛാ ഇങ്ങനെ, അഭി അത്ര വലിയ തെറ്റാണോ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശൻ പറയും, നീ മിണ്ടരുത്, അവൻ ഇന്ന് വിത്തൗട്ട് ബില്ലിൽ സ്വർണം വിറ്റു, കുറേ കഴിയുമ്പം സ്വർണത്തിൽ തിരിമറി നടത്തും. ഇതിനു മുമ്പ് മൂർത്തി ജ്വല്ലറിയിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. കള്ളക്കടത്ത് സ്വർണം മൂർത്തി ജ്വല്ലറി വഴി വിറ്റ് വിറ്റഴിച്ചു, അതാരാ ചെയ്തത് എന്ന് കണ്ടുപിടിക്കണം, അതും ഇവൻ തന്നെയാണോ ചെയ്തതെന്ന് സംശയമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ പറയുവാണ്, ഓ ഇനിയിപ്പോൾ അതും കൂടി ഇവൻ്റെ തലയിലേക്ക് കെട്ടിവെക്കണോ എല്ലാവർക്കും, അതിനു വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയും, നിന്നോട് ഇവിടെ സംസാരിക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവനെ ഇപ്പം ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാത്തതിന് ഒരേ ഒരു കാരണം നിൻ്റെ ഭർത്താവായതുകൊണ്ട് മാത്രമാണ്, ഇനി എന്നെക്കൊണ്ട് അതും കൂടി ചെയ്യിക്കരുത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, നീയല്ലേ പറഞ്ഞത് അവന് ഇവിടെ അധികാരങ്ങളൊന്നും കൊടുക്കുന്നില്ലെന്ന്, എന്നിട്ടിപ്പോൾ കൊടുത്തിട്ട് എന്തായി നവ്യ എന്ന് ചോദിക്കും. അന്തേക്കും നവ്യ പറയുവാണ്, ഓ ഇവിടെ ഇവൻ ചെയ്യുന്നതിന് മാത്രമേ കുഴപ്പമുള്ളൂ, ആദർശേട്ടൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല, തെറ്റിൽ മുങ്ങി നിൽക്കുവാണ് ആദർശേട്ടൻ, അതൊന്നും കാണാൻ ഇവിടെ ആളില്ല എന്ന് പറയും. അന്തേക്കും അവിടെ നയനെ നിൽപ്പണ്ടേ. അന്നേരം നയനോട് പറയും, നിനക്ക് സമാധാനമായല്ലോ, നിന്റെ ഭർത്താവ് എന്ത് ചെയ്താലും ആർക്കും ഒരു കുഴപ്പവുമില്ല, ഒരു പെണ്ണും സഹിക്കാൻ പറ്റാത്ത തെറ്റാണ് അങ്ങേര് ചെയ്തത്, എന്നിട്ട് നീ അയാളെ സ്നേഹിക്കുമല്ലേ, അതുപോലെ തന്നെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാവരും. ഇവിടെ അഭിക്ക് മാത്രമേ തിരിച്ചു വ്യത്യാസമുള്ളൂ, ഈ വീട്ടിൽ മാത്രമേ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ, ഇനിയിപ്പോൾ കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല, ബാ അഭി ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ് നവ്യ അഭിയും കൂട്ടി അങ്ങ് പോവുക. അന്തേക്കും മുത്തശ്ശി നയനയോട് പറയുവാണ്, മോളെ സത്യങ്ങളൊന്നും അറിയാതെയാണല്ലോ നിൻ്റെ ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, ഇനി ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇനി സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പോഴത്തേക്കും നയന പറയുക, അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ കൊച്ചിന് അച്ഛനില്ലാതാകില്ലേ എന്ന്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇതുപോലൊരു അച്ഛൻ, അതിൻ്റെ ആവശ്യം എന്താ, അവൻ ചെയ്ത തെറ്റിൻ്റെ പ്രായശ്ചിത്തം നമ്മൾ ചെയ്യുന്നുണ്ട്, അത് മതി, ഇനി ഇതുപോലെ സംഭവങ്ങളുണ്ടായാൽ ഞാൻ ഇതെല്ലാം വിളിച്ചു പറയുമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അന്നേരം നയന പറയുവാണ്, ഞാൻ ആദർശേട്ടനെ ഒന്ന് വിളിക്കട്ടെ, വിളിച്ചിട്ട് ഒന്ന് സംസാരിക്കാം, ഏതായാലും അഭിയെ ഇങ്ങനെ കയറഴിച്ചു വിട്ടാൽ ശരിയാകുകയില്ല, ഒന്ന് നിയന്ത്രിക്കേണ്ട സമയമായി എന്ന് നയന പറയുന്നുണ്ട്. ഏതായാലും തല്ലി കിട്ടിയതിൻ്റെ ദേഷ്യത്തിനാണ് അഭി മുകളിലേക്ക് പോയത്. അതിൻ്റെ കലിപ്പിൽ നിൽക്കുന്ന അഭിയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.